പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ലോക്സഭാ ഇലക്ഷന്റെ പ്രചരണം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആനുകൂല്യ പ്രവാഹങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷന്റെ സമയത്ത് സാധാരണ ജനങ്ങളെ പറ്റിക്കുവാൻ വേണ്ട എല്ലാ പൊടിക്കൈകളും എല്ലാ വിഭാഗം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ സമയത്ത് പുറത്തിറക്കും. അതുപോലെ തന്നെ എങ്ങനെയൊക്കെ മനുഷ്യരെ ഇതിനു ശേഷം ഉപദ്രവിക്കാൻ പറ്റുമോ ആ രീതിയിലുള്ള ഉപദ്രവങ്ങളും ഉണ്ടാവും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ സ്ഥിതിയും മറിച്ചൊന്നുമല്ല, വലിയ സാമ്പത്തിക ബാധ്യതയിലേക്കാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ക്ഷേമ പെൻഷനാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്ട്. പ്രത്യേകിച്ച് വളരെയധികം ആളുകൾക്ക് രണ്ടു മാസത്തെ കുടിശ്ശിക കൂടി കിട്ടണ്ടേ, അത് എപ്പോഴാണ് കിട്ടുന്നത് എന്ന ചില കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്ന ഏകദേശം നാൽപ്പത്തി എട്ട് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് ഒരു വലിയ ആശ്വാസമാണ്. ഈ ഒരു തുക ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട് എങ്കിൽ പോലും ഈ തുക കൈകളിലേക്ക് എത്തുമ്പോൾ സാധാരണക്കാരന് വലിയ ആശ്വാസം തന്നെയാണ്. പ്രത്യേകിച്ച് വിധവ, വാർദ്ധക്യ, അതുപോലെ തന്നെ വികലാംഗ പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾക്ക്, ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്ന ആളുകൾ വേറെയുമുണ്ട്. പക്ഷേ ക്ഷേമ പെൻഷനുകളിൽ വിധവ, വാർദ്ധക്യ, വികലാംഗ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് ഇത് വളരെ വലിയ ഒരു ആശ്വാസം തന്നെയാണ്. ഇതിൽ മൂന്ന് മാസത്തെ തുക പൂർണ്ണ അളവിൽ ഉടനെ തന്നെ വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ സംസ്ഥാന ധനകാര്യമന്ത്രിയും ഈ ഒരു കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ ആദ്യത്തെ ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് നിലവിൽ വിതരണം ചെയ്തിരിക്കുന്നത്. ഇതിൽ പല ആളുകളും പറയുകയുണ്ടായി, ചില ആളുകൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം. ഇങ്ങനെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര സർക്കാരിന്റെ വിഹിതം തുക അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. അത് ബാക്കി കിട്ടാനുള്ള ഈ ആയിരത്തി അറുന്നൂറ് രൂപയിൽ എത്ര രൂപയാണോ കിട്ടിയിരിക്കുന്നത്, ഇതിൽ ബാക്കിയുള്ള തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നതാണ് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. കൂടാതെ രണ്ടാം ഘട്ടം, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി ലഭ്യമാക്കണം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഈദ്, അതുപോലെ തന്നെ വിഷു, ഈസ്റ്റർ പ്രമാണിച്ചായിരിക്കും ഈ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കുക. ഇത് ഞാൻ മുൻപ് തന്നെ നൽകിയിരുന്ന സൂചനയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു പത്താം തീയതി കഴിയുന്നതോടുകൂടി തന്നെ തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും, അല്ലെങ്കിൽ പത്താം തീയതിയോടുകൂടിയൊക്കെ എത്താനുള്ള ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയാണ്. കാരണം ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി വെറും നാലോ അഞ്ചോ അല്ലെങ്കിൽ ആറ് ദിവസം കൂടിയൊക്കെ ബാക്കിയുള്ളൂ. ആ സമയത്തിനുള്ളിൽ തന്നെ വേണ്ട നടപടികളെല്ലാം ഈ സാമ്പത്തിക വർഷത്തെ അവസാനിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത് അടുത്ത സാമ്പത്തിക വർഷം കൂടുതലായിട്ട് വായ്പ എടുക്കുവാൻ സംസ്ഥാന സർക്കാരുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി കിട്ടുകയും അതുപോലെ തന്നെ സർക്കാർ ഈ തുക കടമെടുക്കുകയും ചെയ്യും. അങ്ങനെ എടുക്കുന്നതനുസരിച്ച് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് ഇവർ ആദ്യം തന്നെ ശ്രമിക്കുക. പ്രത്യേകിച്ച് സമൂഹത്തിന്റെ നാനാ കോണുകളിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് രൂക്ഷമായിട്ടുള്ള വിമർശനം ഈ നവകേരള സദസ്സൊക്കെ ഉണ്ടായ സമയത്ത്, അല്ലെങ്കിൽ ഈ നവകേരള സദസ്സിനൊക്കെ പോയ സമയത്ത് സർക്കാർ വലിയ രീതിയിലുള്ള വെല്ലുവിളി നേരിടേണ്ടി വന്നത് ഈ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വിതരണവുമായിട്ടാണ്. ഇത് വലിയ ഒരു തിരിച്ചടിയാകുമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാരിനും അറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ തുക വിതരണം ചെയ്യാൻ തന്നെയായിരിക്കും ഈ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുന്നതോടുകൂടി തന്നെ സംസ്ഥാന സർക്കാർ ശ്രമിക്കുക. അപ്പോൾ ഇതന്നെയായാലും അടുത്ത മാസം പത്താം തീയതിയോടുകൂടി തന്നെ, അതായത് ഏപ്രിൽ മാസം പത്താം തീയതിയോടുകൂടി തന്നെ ഒരു രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി വിഷു, ഈസ്റ്റർ, ഈദ് ഒക്കെ പ്രമാണിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കൂടാതെ തന്നെ ചില ആളുകൾ, ചിലർ എന്നെ ഫോൺ ചെയ്ത് ചോദിക്കാറുണ്ട്, ചില ആളുകൾ ഈ തുക, പെൻഷൻ തുകയൊക്കെ അനാവശ്യമായിട്ട് കൈപ്പറ്റുന്നു എന്നുള്ളൊരു കാര്യം. കോട്ടയം ഭാഗത്തു നിന്നാണ് എനിക്ക് ഈ ഫോൺ കോൾ വന്നിരിക്കുന്നത്. അവിടെ വലിയ വീടുകളൊക്കെയുള്ള ആളുകൾ മാത്രവുമല്ല, അവർക്ക് മഞ്ഞ കാർഡുകളൊക്കെയാണ് എന്നുള്ളത് വളരെ വളരെ വിഷമത്തോടു കൂടി ആ ഒരു പ്രായമുള്ള ഒരു സ്ത്രീയായിരുന്നു അവരെന്നോട് പറയുകയും ചെയ്തു. അവർ പറയുന്നത് അവരുടെ വീട്ടിൽ ജോലിക്ക് ചെന്നതിന് ശേഷമാണ് അവർക്കിത് കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഓർക്കുക, നമുക്ക് അർഹതയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കൈപ്പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് നിങ്ങൾ കൈയിട്ട് വാരുന്നു അല്ലെങ്കിൽ മോഷ്ടിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ട അല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതയില്ലാത്ത ആനുകൂല്യങ്ങൾ കൈപ്പറ്റാതിരിക്കുക. ഇതൊരു വാൽക്കഷ്ണമായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇതിനെല്ലാം നിങ്ങൾക്ക് നടപടി നേരിടേണ്ട സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. മറ്റൊരു വീഡിയോ വേണ്ട നമുക്ക് വീണ്ടും കാണാം. Bye friends.